മക്കളെ, വില്ലാളി വീരനായ അർജുനന്റെ യാഗാശ്വത്തെ പിടിച്ചു കെട്ടിയ ധീരവനിതയെ പറ്റി കേട്ടിട്ടുണ്ടോ? mahabharat യുദ്ധത്തിനു ശേഷം പാണ്ഡവർ ഒരു അശ്വമേധയാഗം നടത്തി. യാഗത്തിന്റെ മുന്നോടിയായി കെട്ടഴിച്ചു വിട്ട യാഗാശ്വത്തെ പിന്തുടർന്ന് അർജുനൻ പോയി. അങ്ങനെ ആ കുതിര പ്രമീള എന്ന വീരവനിത ഭരിക്കുന്ന സ്ത്രീകൾ മാത്രമുള്ള ഒരു രാജ്യത്തെത്തി. പ്രമീള യാതൊരു കൂസലുമില്ലാതെ കുതിരയെ പിടിച്ചു കെട്ടി. അർജുനനും പ്രമീളയും തമ്മിൽ ഗംഭീര യുദ്ധം തന്നെ നടന്നു. അപ്പോഴാണ് അർജുനൻ ഒരശരീരി കേൾക്കുന്നത്. അർജുന, നിനക്ക് പ്രമീളയെ തോൽപ്പിച്ച് കുതിരയെ വീണ്ടെടുക്കാനാവില്ല. സമയം കളയാതെ പ്രമീളയുമായി ഒത്തുതീർപ്പുണ്ടാക്കൂ എന്നാണ് അശരീരി പറഞ്ഞത്. അതനുസരിച്ച് അർജുനൻ പ്രമീളയുമായി ഒത്തുതീർപ്പിലായി. അവളെ വിവാഹം കഴിച്ച് യാഗാശ്വത്തെ മോചിപ്പിച്ചു. കഥ ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പോ അടുത്ത കഥയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.